Hello friends, welcome back to YouTube channel. അപ്പോൾ അതാ ഞാൻ വീണ്ടും ഗിഫ്റ്റ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വന്നത് ന്യൂ ഇയർ ഫ്രണ്ടിന് gift കൊടുക്കാനാണ്. അപ്പോൾ നിങ്ങളേക്ക് ന്യൂ ഇയർ ഫ്രണ്ടോ? അതെ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇപ്പോഴാണ് കാണുന്നത്. ജനുവരി കഴിയാറായിട്ടോ, എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഈ വീഡിയോ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് മുഴുവൻ കാണണം. ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റും പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ബാംഗിൾസ്, അത് ബാംഗിൾസ്, മാല, അങ്ങനത്തെ ആക്സസറീസ് ഒക്കെ ഉണ്ടാവില്ലേ, അവിടത്തേക്കാണ് കേട്ടോ പോയത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഗൈസ്, നല്ല രസമുണ്ട്. എനിക്ക് ഏതാ മേടിക്കേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ കൈയിൻ്റെ ഒരു അളവ് വെച്ചിട്ട് മേടിക്കാമെന്നാണ് നോക്കുന്നത്. കാരണം ഞാൻ ആർക്കാ കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ പോയിട്ട് ലോട്ടെടുക്കും, എന്നിട്ട് അവിടെ നിന്ന് തന്നെ gift കൊടുക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആർക്ക്, അതായത് ഞാൻ ആർക്ക് കൊടുക്കണം, അല്ലെ എനിക്ക് ആരുതാണ് കിട്ടുകയെന്നൊന്നും എനിക്കറിയില്ല. അഥവാ ലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ആ ദിവസം തന്നെ പറഞ്ഞ് പാട്ടാക്കും ഗൈസ്. അതുകൊണ്ടാണ് മിസ്സിൻ്റെ ഒരു ഐഡിയ മിസ്സ് പ്രയോഗിച്ചത്. ഞങ്ങൾക്ക് പിന്നെ എമൗണ്ട് അലോട്ടഡ് ആയിട്ടുണ്ടായത് ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. അതിന് മേലെയും വേണ്ട, ഫിഫ്റ്റിയുടെ താഴെയും മേടിക്കേണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ ഗിഫ്റ്റ്സ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വളകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ മാല നോക്കി, മാല നോക്കി, മോതിരം നോക്കി, എല്ലാം നോക്കി ഗൈസ്. പക്ഷേ ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടാൻ പറ്റില്ല. ഞങ്ങളെ സ്കൂളിൽ മാത്രമായിരിക്കില്ല, പല സ്കൂളിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം സ്കൂളിലേക്കല്ലേ ഗൈസ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഈ സംഭവമൊന്നും സ്കൂളിലേക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടണം. പിന്നെ എനിക്ക് അവരുടെ കൈ എങ്ങനെയാണെന്നറിയില്ല. ചിലവർ ഭയങ്കര തിന്നായിരിക്കും, ചിലവർ കുറച്ചുകൂടി ചബ്ബിയായിട്ടുള്ള എന്താ കൈയായിരിക്കും ഗൈസ്. പിന്നെ ഞാൻ എന്താ മാല നോക്കി. മാല ഞാൻ കുറേ നോക്കി ഗൈസ്. ഇതാ ഇത്രയും മാലകളുണ്ട് കേട്ടോ. എനിക്ക് ഏതാ എടുക്കണ്ടേന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെയാണെങ്കിൽ ഡോൾസൊക്കെ ഞാൻ നോക്കി കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ആകെ കുറച്ച് ലൈക്ക് കുറച്ചല്ല, കുറേ ഡോൾസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ അതിനും കാട്ടി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ കളക്ഷൻസ് ഉണ്ടെന്ന്. ഇപ്പം അതിലും കാട്ടി ആയിട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഇത് രണ്ടും സെലക്ട് ചെയ്ത് വെച്ചു. കാരണം ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതെടുക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ വെറുതെ ഡോൾസിൻ്റെ അതിലേ ഇങ്ങനെ നടക്കുകയാണ്. ഡോൾസ് മേടിച്ചിട്ട് കാര്യമില്ല, കാരണം സെവൻത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് പക്ഷേ കുട്ടി ആ കൊടുക്കേണ്ടത്. അപ്പോൾ ഡോൾസ് ഡോൾസ് വാങ്ങിക്കൂടാന്നല്ല പറയുന്നത്, പക്ഷേ നമുക്ക് കുറച്ചുകൂടി യൂസ് ആയിട്ടുള്ള എന്തെങ്കിലും മേടിക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കണ്ണൻ ഇങ്ങനെ അതിൻ്റെ കൈയും കാലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. പിന്നെ അമ്മ പറഞ്ഞു ഡയറി മേടിച്ചോ എന്ന് പറഞ്ഞു. അപ്പം കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഡയറീസ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ആൻറ്റി ആണെങ്കിൽ എനിക്ക് ഇതാ ഈ ഡയറി തന്നു. എന്തായാലും നല്ല രസമുണ്ട്, നമുക്ക് നോട്ട്സൊക്കെ എഴുതി വെക്കാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്, അതായാലും മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ഈ ഒരു ഫ്ലവറിനെ നോക്കി, പക്ഷേ അതെനിക്ക് ഭയങ്കര ചെറു ചെറിയ gift പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തില്ല.
അപ്പം അതിനിടയിലാണെങ്കിൽ കണ്ണൻ ആ വാച്ച് എടുത്തിട്ടുണ്ട്. ഇതാ എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് ഗിഫ്റ്റ്സാണ് കേട്ടോ ഞാൻ എടുത്തത്. അതൊന്നും വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ ആ രണ്ട് ഗിഫ്റ്റ്സ് എടുത്തു കേട്ടോ. ഒരു പോക്കറ്റ് ഡയറിയാണത്, അതിൽ തന്നെ കുറേ പേജസ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു കീ ചെയിനുമാണ്. എൻ്റെ അനിയന് വാച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർ ബെസ്റ്റ് വിഷസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ബോ ഒട്ടിക്കാനാണ് പറഞ്ഞത്, പക്ഷേ ഇത് ചെറിയ ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിന് പറ്റി അതിൻ്റെ സൈസിലുള്ള ബോ ഇല്ല. അപ്പോൾ ഇനി എനിക്കെന്താ കിട്ടിയെന്ന് നിങ്ങൾ കാണുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഗിഫ്റ്റ് സെബക്കാണ് കൊടുത്തത് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇതാ കിട്ടിയിട്ടുണ്ട് ഗിഫ്റ്റ്. ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെനിക്ക് കിട്ടിയിട്ടുള്ളത് ശ്രീനന്ദ പി കെയിൽ നിന്നാണ്. എൻ്റെ ക്ലാസ്സിൽ രണ്ട് ശ്രീനന്ദയുണ്ട്, Sreenanda Jayan, Sreenanda P K. Sreenanda P കെൻ്റെ അടുത്ത് കിട്ടിയതാട്ടോ. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സംഭവമാണ്. ഫസ്റ്റ് തന്നെ ഒരു ലെറ്ററാണ്, ഞാൻ വായിക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു പുറത്തത്തെ സംഭവം നല്ല ക്യൂട്ടായിട്ടുണ്ട് കണ്ടോ. Happy new year two thousand twenty five from C Sreenanda to someone. I wish you a very happy new year. May this year be a good year for you. അതെന്താ വെച്ചാൽ ഞങ്ങൾ ഇന്ന് തന്നെ ലോട്ടെടുത്ത് ഇന്ന് തന്നെ ഗിഫ്റ്റ് കൊടുത്തത്. അതാണ് സംവൺ കണ്ടത് കേട്ടോ. എൻ്റെ ലെറ്ററിൽ ഞാൻ എഴുതുന്നത് അതിലും കോമഡിയാണ്. I don't know who are you because you you are hidden. Anyway I wish you a happy new year എന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിതെന്തായാലും തുറക്കാം. ഫസ്റ്റ് തന്നെ ഒരു ചെറിയ പെട്ടിയുണ്ട്, അത് നമുക്ക് തുറക്കാം. എനിക്കിതെപ്പം തുറക്കേണ്ട ഒരു ഇത് മാറി. ആ ഫസ്റ്റ് തന്നെ ഒരു ചെറിയൊരു കീച്ചെയിൻ്റെ ആ ഒരു ഡോൾ ഉണ്ടാവില്ലേ, ആ സംഭവം ഉണ്ട്. ഇത് ഇവക്ക് ആരോ ഗിഫ്റ്റ് കൊടുത്തിട്ട് എനിക്ക് തന്നാന്നുള്ളു പറഞ്ഞത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമില്ലേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് മറ്റേ ആ ഒരു മുടിക്കുത്തുന്ന സാധനമുണ്ട്. മുടീൻ്റെ ഇവിടെ കുത്തുന്നത്. എനിക്ക് ഇതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് നമുക്ക് ഇവിടെ വയ്ക്കാം. ഒരു ബണ്ണ്, പിന്നെ രണ്ട് ചെറിയ ബൺസ്. അവളൊരു ഡാൻസർ ആയതിനാൽ അവിടെ ഒരുപാട് ഹെയർ പിൻസ് വന്നിട്ടുണ്ട്. അയ്യോ, എൻ്റെ ക്ലാസ്സിലൊരു ഡാൻസറും കൂടിയാണ് കേട്ടോ. ഇതാ ശ്രീനന്ദ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യണ, ഞാൻ പിൻ ചെയ്യാം. നെക്സ്റ്റ് ആ കമ്മലുണ്ട് ഗേസ്, നല്ല രസമുണ്ട് ആ കമ്മൽ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കണ്ടോ, നല്ല ബട്ടർഫ്ലൈൻ്റെ കമ്മലാണ്. അവൾ പറഞ്ഞാൽ എൻ്റെ അടുത്തൊരു സെറ്റ് ഉണ്ട്, ഞാൻ വേണം പിന്നെയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഗേസ് കണ്ടോ, ഇങ്ങനത്തെ ഇത് മാത്രമല്ല ഒന്നും കൂടി ഉണ്ട്, അതുപോലത്തെ തന്നെ കമ്മലാണ്. എന്താ എനിക്ക് ഇതിനെക്കാട്ടി ഈ കമ്മലാണ് ഇഷ്ടമായത്. നല്ലൊരു യെല്ലോവും ബ്രൗൺ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഗൈസ്, നല്ലുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളൊരു വലിയ പെട്ടിയുണ്ട്, അത് നമുക്ക് തുറക്കാം തുറക്കാം. ഞാനിത് ഇതുവരെയായിട്ട് പുറത്തേക്ക് എടുത്തിട്ടില്ല ഞാൻ, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. യെസ്, നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ അമ്മയും നിങ്ങളെപ്പോലെ ആദ്യമായിട്ട് കാണുന്നതാണ്. അമ്മേൻ്റെ മുഖത്ത് അതിൻ്റെ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്. ഇത് അവളുടെ അമ്മ ഉണ്ടാക്കിയതാട്ടോ. നല്ല ഭംഗിയില്ലേ? അവള് പറഞ്ഞു എൻ്റെ അമ്മ ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞു. Happy new happy two thousand twenty five new year എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തന്ന ഗിഫ്റ്റ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാനിത് അവിടെ എവിടെയെങ്കിലും വെക്കും, ഷോക്കേസിൻ്റെ അവിടെ എവിടെയെങ്കിലും വെക്കും. കഴിഞ്ഞു ഗൈസ്. ഇത്ര ഇത്രയും ഗിഫ്റ്റ്സാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും happy new year. New year ഒക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായി. പക്ഷേ എനിക്കിപ്പം നമ്മളെ സ്കൂളിലെ പ്രോഗ്രാംസ് ഇപ്പം ഉണ്ടായത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നൊക്കെ കമൻറ്റ്, ആരെയാണ് കിട്ടിയത്, എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാവില്ല, അതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഹാപ്പി ന്യൂ ഇയർ, ടാറ്റാ.